നമസ്കാരം. റസൂൽ പൂക്കുട്ടി പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. ഓസ്കാർ ജേതാവാണ്. റഹ്മാൻ്റെ ഒപ്പം തന്നെ ഓസ്കാർ നേടിയ വ്യക്തിയാണ്. സൗണ്ട് ഡിസൈനർ, സൗണ്ട് മിക്സർ തുടങ്ങിയ സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. വളരെ അറിയപ്പെട്ടൊരു വ്യക്തിയാണ്. അദ്ദേഹം ഇതുവരെയും അങ്ങനെ പ്രത്യേകിച്ച് വിവാദത്തിലൊന്നും ചെന്ന് പെട്ടിട്ടില്ല. അദ്ദേഹം ഒരു മതേതരനാണ് എന്നായിരുന്നു നമ്മളൊക്കെ ധരിച്ചിരുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം യഥാർത്ഥത്തിൽ ഇദ്ദേഹം ശരിക്കും മതേതരനായിരുന്നോ എന്ന് രണ്ടാമത് ഒരിക്കൽ കൂടി നമ്മളെ ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയായിപ്പോയി. അത് ഗസ നമ്മുടെ വിഷയമല്ലല്ലോ എന്നാണ് ചിലരെങ്കിലും വിചാരിക്കുന്നത്. ഇത്തരം ആളുകളെ എങ്ങനെ ബോധവൽക്കരിക്കും എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ ശരിക്കും റസൂൽ പൂക്കുട്ടി. അതായത് ഗസയിൽ ഇന്ന് അവരനുഭവിക്കുന്ന കഷ്ടതകൾ, അങ്ങനെ എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതവർ ചോദിച്ചു മേടിച്ചാണ്. നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യ ഏതെങ്കിലും അയൽ രാജ്യത്തേക്ക് അങ്ങോട്ടേക്ക് കടന്നു കയറി റോക്കറ്റുകളും അല്ലെങ്കിൽ മിസൈലുകളൊക്കെ അയച്ച് അവിടുത്തെ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി ബലാത്സംഗം ചെയ്ത് കുട്ടികളെ കൊന്ന് അല്ലെങ്കിൽ കണ്ണിക്കണ്ടവരെല്ലാം വെടിവെച്ച് കൊന്ന് അതിനുശേഷം അവർ കയറി തിരിച്ചടിച്ച് അത്തരം സംഗതികളൊക്കെ വരികയാണെങ്കിൽ മാത്രമേ ഗസയും നമ്മുടെ വിഷയമാവുകയുള്ളൂ. ഇവിടെ അത്തരം സംഗതികളൊന്നുമല്ല നടന്നിരിക്കുന്നത്. ഗസ അനുഭവിക്കുന്ന വിധി അവർ ചോദിച്ചു വാങ്ങിയതാണ്. ഇനി അതല്ല, മനുഷ്യരുടെ അവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ടാണ് അല്ലെങ്കിൽ അവരുടെ അവസ്ഥ കണ്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ വേവലാതി എങ്കിൽ അദ്ദേഹം പറയേണ്ടിയിരുന്നത് ഗസ മാത്രമല്ല നമ്മുടെ വിഷയം, ബംഗ്ലാദേശ് നമ്മുടെ വിഷയമാണ്, അതേപോലെ തന്നെ അസർബൈജാൻ നമ്മുടെ വിഷയമാവണം, ഇറാനും ഇറാഖും സിറിയയും അതേപോലെ തന്നെ യമനും ഉക്രൈൻ അടക്കമുള്ള അവിടെയുള്ള ജനങ്ങൾ വരെ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ വിഷയമാണ് എന്ന് ചിന്തിക്കുമ്പോഴേ അതിനൊരു സാർവദേശീയ മാനവികത വരത്തുള്ളൂ. അല്ലാതെ ഇതൊക്കെ അവിടെ നിൽക്കെ ചെയ്ത് ഇതൊന്നും കാണാതെ ഗസ മാത്രമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് കൃത്യമായും വർഗീയത തന്നെയാണ്, നിങ്ങളുടെ കണ്ണിൻ്റെ കുഴപ്പമാണ്. ഗസയിലുള്ള ആളുകളുടെ കഷ്ടപ്പാടുകൾ മാത്രമേ നിങ്ങളുടെ കണ്ണിൽ പെടുന്നുള്ളൂ എങ്കിൽ അത് നിങ്ങളുടെ ആ വർഗത്തിൻ്റെ ഒരു സ്വഭാവമായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. വർഗീയതയുടെ ഗണത്തിൽ അത് പെടുത്തേണ്ടി വരും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്ല എങ്കിൽ ഏതാണ്ട് 2014 മുതൽ സൗദിയും സഖ്യസേനയും യമനിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകം തന്നെ 3 ലക്ഷത്തിനടുത്ത ആളുകൾ അവിടെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതിൽ നാലിലൊന്നോളം സ്ത്രീകളും കുട്ടികളുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്ന് അറിയുമ്പോൾ ഓർക്കുക. അതിനെപ്പറ്റി ഇവിടെ ഒരു ഒറ്റ മനുഷ്യസ്നേഹിയും പറയുന്നതായിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. എന്തേ യമനിൽ കൊല്ലപ്പെടുന്നത് മനുഷ്യരല്ലേ? സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. പക്ഷേ അതിനെപ്പറ്റിയൊന്നും ഇവിടെ ആർക്കും ഒരു വേവലാതിയില്ല. പലസ്തീനിലെ ഗസയെപ്പറ്റിയും ഹമാസിനെ പറ്റിയും മാത്രമാണ് വേവലാതികൾ. ഇവരാരും വേവലാതിപ്പെടില്ലായിരുന്നു. ഇപ്പോൾ ആ ഗസയിലുള്ള ഈ ഹമാസുകൾ യുദ്ധം ചെയ്യുന്നത് തൊട്ടടുത്തുള്ള ഈജിപ്തുമായിട്ടോ അല്ലെങ്കിൽ സിറിയയിലെ ആൾക്കാരുമായിട്ടോ ആയിരുന്നു. അവിടെ ഇതേപോലെ കൊല്ലപ്പെടുന്നുണ്ടായിരുന്നെങ്കിൽ ഇവരാരും ഗസ എന്ന് കമ എന്ന് ഗസ എന്ന് പോയിട്ട് കമ എന്ന് പോലും മിണ്ടില്ലായിരുന്നു. അങ്ങനെ അവർ ഒതുങ്ങി അങ്ങ് പോകുമായിരുന്നു. മറിച്ച് ഈ എതിരിടുന്നത് ഇസ്രയേലിനോടാണ്, ജൂതനോടാണ്. അതുകൊണ്ട് മാത്രമാണ് അവർക്ക് ഗസ ഒരു വിഷയമാവുന്നത്. അവരുടെ വിഷയം കൂടി ബാക്കിയുള്ളവർ ഏറ്റെടുക്കുന്നില്ലല്ലോ എന്ന ഒരു സങ്കടവും പരാതിയും മാത്രമാണ് അവർക്കുള്ളത്. അത് മറ്റുള്ളവരെ കൂടി ഏറ്റെടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭ്യാസം മാത്രമാണ് ഇത്തരം പ്രസ്താവനകളും ഡയലോഗുകളും. അതുകൊണ്ടാണ് ഗസ നമ്മുടെ വിഷയമല്ലല്ലോ, ഇത്തരം ആളുകളെ എങ്ങനെ ബോധവൽക്കരിക്കുമെന്ന തരത്തിൽ ഈ റസൂൽ പൂക്കുട്ടി ആശങ്കപ്പെടുന്നത്. ഗസ ഞങ്ങളുടെ ആരുടെയും ഒരു വിഷയമല്ല കേട്ടോ. ഇനി നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളാണ് അവിടെ കൊല്ലപ്പെടുന്നത് എന്ന ധാരണയിലാണ് നിങ്ങളുടെ മനസ്സ് വേദനിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ മാത്രം വിഷയമാണ് എന്ന് വളരെ ലളിതമായിട്ട് തന്നെ പറഞ്ഞുകൊട്ടെ. അല്ലാതെ ഗസ ഞങ്ങളുടെ വിഷയമാകുമായിരുന്നു. നിങ്ങളെ പോലുള്ളവർ അത് ബംഗ്ലാദേശും ഇറാനും ഇറാഖിലും സിറിയയിലും യമനിലും അങ്ങ് ഉക്രൈനിലുമൊക്കെ ഉള്ള മനുഷ്യരനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെല്ലാം നമ്മുടെയും കൂടെയാണ്. അങ്ങനെ ഗസയും നമ്മുടെയും കൂടെയാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ശരിയാണ്, ആഗോള മാനവികത വെച്ചിട്ട് നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്ന് സമ്മതിക്കുമായിരുന്നു. പക്ഷേ ഇതൊന്നും കാണാതെ ഗസ മാത്രം കാണുമ്പോൾ നിങ്ങളുടെ പ്രശ്നവും വർഗീയത തന്നെയാണ് റസൂൽ പൂക്കുട്ടി. അത് പറയാൻ മടിക്കേണ്ട കാര്യമൊന്നുമില്ല.